ഹായ് ഗായ്സ്, അങ്ങനെ നമ്മൾ അത്തപ്പൂ ഇടാൻ തുടങ്ങിയിട്ട് ഇന്ന് 7 ദിവസമായി കേട്ടോ. ഇന്ന് നമ്മൾ ഇടാൻ പോകുന്ന 7-ാമത്തെ ദിവസത്തെ അത്തപ്പൂവാണ്. അപ്പോൾ ഇത് ഇത്രയും പൂവാണ് ഞാൻ അത്തപ്പൂ ഇടാൻ വേണ്ടി ഇന്ന് പറിച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കളത്തിന്റെ നടുക്കിന്ന് നമുക്ക് അല്ലിത്താമര, ഓറഞ്ച് കളറിലെ അല്ലിത്താമര വെച്ച് കൊടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പം നമ്മൾ ഇതുവരെ അത്തപ്പൂവിന്റെ കളത്തിൽ വെക്കാത്തൊരു പൂവാട്ടോ ഇത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അതിരിക്കട്ടെ, ഒരു മഞ്ഞ കളറും ആവും, അതിരിക്കട്ടെ എന്ന് കരുതി. അത് കേട്ടത് നമ്മുടെ ഈ വെള്ളപ്പൂ ആ മഞ്ഞപ്പൂവിന്റെ ചുറ്റും ഒരു റൗണ്ട് ചെയ്യാന്ന് കരുതി ഞാൻ ആ വെള്ളപ്പൂ എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളപ്പൂ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുക്കുന്നത് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് അവിടെ നിന്ന് തന്നെ പറിച്ചെടുക്കുന്ന പൂവാണ്. അപ്പം ഞാൻ വെച്ച് അത് വെച്ചൊരു റൗണ്ട് ചെയ്യാന്ന് കരുതി. അങ്ങനെ അത് വെച്ച് റൗണ്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ വെള്ളപ്പൂവിന്റെ ചുറ്റും ചെമ്പരത്തിപ്പൂ വെച്ച് റൗണ്ട് കൊടുക്കാന്ന് കരുതി. കാരണം ചെമ്പരത്തിപ്പൂ ഉപയോഗിക്കുന്നത് ഭയങ്കര കുറവാട്ടോ. ഞാൻ കുറേ ചെമ്പരത്തിപ്പൂ പറിച്ചുകൊണ്ട് വെക്കും, എന്നിട്ടൊന്നും ഉപയോഗിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ വെച്ചു എന്തായാലും ചെമ്പരത്തിപ്പൂ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞ് 2 ദിവസമായിട്ട് കുറേ ആയിട്ട് ചെമ്പരത്തിപ്പൂവിന്റെ ഡിസൈൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഞാൻ അതിന്റെ ചുറ്റും ഞാൻ ചുമന്ന ചെമ്പരത്തിപ്പൂ വെച്ചും ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വെച്ച് മഞ്ഞ കളറിലെ അല്ലിത്താമര വെച്ച് ഡിസൈൻ കൊടുക്കാമെന്ന് കരുതി വട്ടം കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞ കളറിലെ അല്ലിത്താമര വെച്ച് അതിന്റെ ചുറ്റും ഞാൻ ഇത് നമ്മുടെ വീട്ടിലുണ്ടായ ചെമ്പരത്തിയാട്ടോ. മൊത്തമായിട്ട് വിരിഞ്ഞില്ല, രാവിലെ ആയതുകൊണ്ട് തന്നെ ഇതൊരു 8 മണിയൊക്കെ ആയാലേ ഫുള്ളായിട്ട് വിരിയത്തുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ അതും കൂടെ പറിച്ച് കുട കുത്താൻ വേണ്ടി പറിച്ചു, പക്ഷെ വിരിയാത്തതുകൊണ്ട് ഞാൻ അത് വെച്ച് റൗണ്ട് കൊടുത്തു. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു അതിന്റെ ഷെയ്ഡ്, നല്ല രസമുണ്ട്. അതായിട്ട് പിന്നെ അതിന്റെ ചുറ്റും നമ്മുടെ ഓറഞ്ച് അല്ലിത്താമര വെച്ച് പിന്നെ ഒരു റൗണ്ട് കൊടുത്തു. അപ്പോൾ ദേ ആ അല്ലിത്താമര വെച്ച് ദേ ഇതിന്റെ ചുറ്റും റൗണ്ട് കൊടുക്കാൻ നേരം കേട്ടോ. പൂ മൊത്തം യൂസ് ചെയ്യണമല്ലോ, അതിനും കൂടെയുള്ള പരിപാടി കേട്ടോ ഇത്. അങ്ങനെ ഡിസൈനൊന്നും നോക്കിയിട്ടൊന്നുമല്ല, അതിന്റെ ഇരിക്കുന്ന പൂ കുറേയൊക്കെ യൂസ് ചെയ്യണം, അത്രേ ഉള്ളൂ എന്റെ ഡിസൈൻ. അപ്പം അത് കഴിഞ്ഞിട്ട് ഈ ലൈറ്റ് കളറിലെ ചെമ്പരത്തി വെച്ച് പിന്നെ ഒരു ഫുള്ളായിട്ട് റൗണ്ട് കൊടുക്കണം. എന്റെ അത്തപ്പൂ ഫുൾ റൗണ്ട് കേട്ടോ. ഡെയിലി എല്ലാ അത്തപ്പൂ കണ്ടാലും ഒരേപോലെ ഇരിക്കും. പിന്നെ അത് ഈ മഞ്ഞ കളറിലെ അല്ലിത്താമര വെച്ച് അതിന്റെ ചുറ്റും ഒരു റൗണ്ട് കൊടുത്തു. പിന്നെ എന്നത്തെ പോലെ കുട കുത്തി, അത് ആദ്യത്തെ കുട കുത്തിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി ഫുൾ കുട ഞാൻ അതിന്റെ റൗണ്ടിൽ ചുറ്റി കുത്തി കൊടുക്കും കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഓരോന്നായിട്ട് കുത്തി കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ അങ്ങനെ ഇന്നത്തെ നമ്മുടെ അത്തപ്പൂവിന്റെ ഫൈനൽ ലുക്ക് എത്തിയിട്ടുണ്ട്. നമ്മളങ്ങനെ അത്തപ്പൂ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. 7-ാമത്തെ ദിവസം അത്തപ്പൂ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അത്തപ്പൂവിന്റെ ഇന്നത്തെ ഒരു ഫൈനൽ ലുക്ക്. എന്റെ വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബൈ.